സിപിഐ വിജയരാഘവപുരം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സി ജി ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം P M Vijayan, local secretary Anil Kadalikkadan, AIYF ജില്ലാ joint secretary P V Vivek, CPI branch secretary Jopin Jose, V K Balan, P V Sudheesh Kumar എന്നിവർ സംസാരിച്ചു.
വാർത്ത നിങ്ങൾ കണ്ടു കാണും. ഒരുപക്ഷെ ചാലക്കുടിയിൽ നിന്ന് മാറി കേരളത്തിന്റെ അഭിമാനമായി, ഇപ്പോഴടുത്ത കാലത്ത് ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറി. ശ്വേത കെ സുഗതൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. പഠിച്ചത് കാർമൽ സ്കൂളിലാണ്. പഠിക്കുന്ന കാലത്ത് തന്നെ പഠനത്തോടൊപ്പം തന്നെ കലാരംഗത്ത് ശോഭിച്ചു. അതുപോലെ തന്നെ മറ്റു രീതിയിൽ സാമൂഹികമായ ഏതെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ഇടപഴകിക്കൊണ്ടാണ് നല്ല വിജയം കരസ്ഥമാക്കിയത്.